അപ്പോൾ ഇന്ന് രാവിലെ ആണെങ്കിൽ കുറേയൊക്കെ ഇങ്ങനെ നടക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ അമ്മ രാവിലെ മുറ്റമൊക്കെ തൂക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഞങ്ങൾ മൂന്നുപേരും കൂടെ നടക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അങ്ങനെ അനിയനും ചേട്ടനും, ചേട്ടൻ പോകുന്ന വഴി കുറുക്ക് വഴിയൊക്കെ ആണെങ്കിലും അനിയനും അത് പിടിച്ച് പുറകെയൊക്കെ പോകുന്നുണ്ട്. ചേട്ടൻ എങ്ങനെയാണ് നടക്കുന്നത് അങ്ങനെ തന്നെ അനിയനും നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറേയൊക്കെ നടന്നു. അപ്പോൾ നടന്ന് നടന്ന് പോയപ്പോഴത്തേക്ക് ഞങ്ങളുടെ പ്രകൃതി ഭംഗിയായി കുറച്ച് ഞങ്ങളുടെ അവിടെയൊക്കെ തോടും അങ്ങനെയൊക്കെയുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെയാണെങ്കിൽ കുറേ ഇങ്ങനെ പൂവൊക്കെ പിടിച്ചിങ്ങനെ നമ്മുടെ നാട്ടിൻ പുറങ്ങളിൽ കാണാവുന്ന കുറേ പൂക്കളൊക്കെ. അപ്പോൾ ഞാനതൊക്കെ കണ്ടപ്പോൾ എനിക്കങ്ങ് രസം തോന്നി. അപ്പോൾ ഇവിടെ പേൾ ഗ്രാസ്, അത് അപ്പുറത്തെ സൈഡിലാണ് കുറേ പേൾ ഗ്രാസൊക്കെ നിൽപ്പുണ്ട്. നമ്മൾ കഷ്ടപ്പെട്ട് വളർത്തുവാണെങ്കിൽ അതൊന്നും വളരത്തില്ല. വീട്ടിലാണെങ്കിൽ അങ്ങനെ വളർത്തില്ല. പക്ഷെ നമ്മൾ വീഡിയോ കാണുന്നുണ്ട് കുറേ പേരൊക്കെ വളർത്താൻ ശ്രമിക്കുന്നു, പക്ഷേ വളരാത്തവരുമുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ നാട്ടിൻ പുറങ്ങളിലുള്ള ഒറ്റവേരിന്റെയൊക്കെ പൂവാണ്. അങ്ങനെ കുറേ പൂവുണ്ട്. ചിലതിന്റെ ഒന്നും പേരൊന്നും അറിയത്തില്ല. പക്ഷെ എന്നിരുന്നാലും ഇങ്ങനെ എല്ലാം കൂടെ പിടിച്ച് നിൽക്കുന്ന കാണുമ്പോൾ എന്തൊരു ഭംഗിയായിരുന്നു. അങ്ങനെ പിന്നെ അങ്ങനെയൊക്കെ നോക്കിയൊക്കെ ഇരുന്ന് പിന്നെ വീട്ടിലോട്ട് തിരിച്ചു വന്നു. വീട്ടിൽ ഒത്തിരി ദൂരെയൊന്നും പോയില്ല. പിന്നെ കുറച്ച് പനിനീർ റോസയാണെങ്കിൽ വെട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം വെട്ടിയൊക്കെ വൃത്തിയാക്കി. പിന്നെ എനിക്കൊരിടത്ത് പോകണമായിരുന്നു. അപ്പോൾ പോയിട്ട് വന്നപ്പോൾ ഈ ചെടിയുണ്ട്. ഈ ചെടിയാണെങ്കിൽ ഒരു പിങ്കിഷ് കളറിലേക്ക് കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെയും കുറേ പൂക്കളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.